പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. 50% വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും 2000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
പൂയംകുട്ടി ആറും വനവും താണ്ടി പോളിംഗ് ഉദ്യോഗസ്ഥർ ആദിവാസി മേഖലയിലേക്ക്. ഇടുക്കി പാർലമെന്റ് വോട്ടെടുപ്പിന്റെ ഭാഗമായി വിദൂര വനമേഖലാ പ്രദേശങ്ങളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ ഉദ്യോഗസ്ഥർ കുട്ടമ്പുഴയിലെത്തിച്ചത് പൂയംകുട്ടി ആറും വനവും മറികടന്ന്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വനമേഖലയിലുള്ള തേര, തലവച്ചപ്പാറ, കുഞ്ചിപ്പാറ, വാര്യം താളുകണ്ടം എന്നീ ആദിവാസി കോളനികളിലാണ് പോളിംഗ് സ്റ്റേഷനുകളുള്ളത്. താളുകണ്ടം ഒഴിച്ചുള്ള പ്രദേശങ്ങളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ വൻ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് പൂയംകുട്ടി ആറിലെ ബ്ലാവന കടവിലെത്തിച്ച് ജങ്കാർ വഴിയാണ് മറുകരയിലെത്തിച്ചത്. ബ്ലാവന കടവിൽ പാലമില്ലാത്തതുകൊണ്ടാണ് മറുകരയെത്താൻ ജങ്കാറിനെ ആശ്രയിക്കേണ്ടി വന്നത്. 43-ാം ബൂത്ത് നമ്പറായ തലവച്ചപ്പാറയിൽ 421-ഉം തേരയിൽ 61-ഉം കുഞ്ചിപ്പാറയിൽ 265-ഉം വാര്യത്ത് 168-ഉം വോട്ടർമാരാണുള്ളത്. താളംകണ്ടത്ത് 118 വോട്ടർമാരുണ്ട്. കാട്ടാനയും കാട്ടുപോത്തും ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ വിഹാര കേന്ദ്രമായ ദുർഘടമായ കാട്ടുപാതകളിലൂടെ മണിക്കൂറുകൾ ജീപ്പിൽ സഞ്ചരിച്ചു വേണം ഇവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഉദ്യോഗസ്ഥർ എത്തിച്ചേരാൻ. NEWS bureau, Kothamangalam.